ചോദിച്ചായിരുന്നെങ്കിൽ ഇപ്പം ചറപറ ഇഷ്ടം പോലെ വിശുദ്ധന്മാരുടെ പേരുകൾ വന്നേനെമെന്ന് ഞാൻ പറയുകയുണ്ടായി. പലപ്പോഴും ഈ വിശുദ്ധൻ എന്ന പദം വിശുദ്ധൻ എന്ന പദം നമ്മൾ വളരെ ഈ അമാനുഷികരായ ആർക്കൊക്കെയോ ഏതോ നിമിഷം ചാർത്തിക്കൊടുത്ത പദങ്ങളിലൊന്നാണ്. നമ്മുടെ ഭാഷയിൽ പറഞ്ഞാൽ ധൂപം വെച്ച് പ്രാർത്ഥിക്കേണ്ടവരാണ് ആര്? വിശുദ്ധന്മാർ അല്ലേ? ആദിമസഭ, പുതിയ നിയമസഭ സഭയിലെ അംഗങ്ങളെ അടയാളപ്പെടുത്തിയിരുന്നത്, വിളിച്ചിരുന്നത് രണ്ട് വാക്കുകൾ ഉപയോഗിച്ചാണ്. അവർക്ക് രണ്ട് പേരുകളുണ്ടായിരുന്നു, നമുക്കെല്ലാം അറിയാവുന്നതാണ്. അതിൽ ഒന്നാമത്തെ പേര് ഗ്രീക്ക് ഭാഷയിൽ എഴുതുമ്പോൾ അഡൽഫോസ് എന്നൊരു പദമാണ്. അതിന്റെ പ്ലൂറൽ അഡൽഫോ എന്ന് പറയാറുണ്ട്. ഓരോരുത്തരെയും വിളിച്ചിരുന്നു സഹോദരൻ. അഡൽഫോസ് എന്ന വാക്കിന്റെ അർത്ഥം സഹോദരൻ എന്നാണ്. പൗലോസ് ശ്ലീഹായുടെ ലേഖനങ്ങളൊക്കെ എടുത്ത് പഠിക്കുകയാണെങ്കിൽ ആവർത്തിച്ച് പറയുന്നുണ്ട്, കൊരിന്തിലുള്ള സഹോദരന്മാർ, അല്ലെ, റോമിലുള്ള സഹോദരന്മാർ എന്ന് പറയുമ്പോൾ ഓരോരുവരും പരസ്പരം വിളിച്ചിരുന്നതാ.